ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഇന്നത്തെ വീഡിയോ ഇന്ന് ഞങ്ങളിതാ എന്താ ഇപ്പോൾ മാളികുന്നക്ക് പോവാൻ വേണ്ടി മാറ്റി നിൽക്കുകയാണ്. മാളിക്കുന്നിൽ നിന്ന് ചെറിയൊരു സൽക്കാരമുണ്ട് ഞങ്ങൾക്ക്. രാത്രിയാണ് അവിടുത്തെ പരിപാടി. രാത്രി ഉള്ളു എല്ലാവർക്കും ഒഴിവ്, അതുകൊണ്ടാണ് രാത്രി പരിപാടിയാക്കിക്കണത്. പിന്നെ റിയയുടെ ആങ്ങളി വന്നിട്ടുണ്ട്. അപ്പോൾ ഓനിന്ന് മാളിക്കുന്നത്തെ വീട്ടിൽ നിന്നിട്ട് നാളെ പോവുള്ളൂ. അപ്പോൾ എല്ലാവരും പാടെ ഒന്ന് കൂടുക, അത്രേ ഉള്ളൂ. നിശലേ ഒച്ച ഉണ്ടാക്കണ്ട ഇശലേ. അപ്പൊ ഞങ്ങൾ ഇന്ന് രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ട് അപ്പൊ തന്നെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോരും. ഇങ്ങോട്ടല്ല, സോറി, തറവാട്ടത്തെ വീട്ടിക്ക്. പിന്നെ ഞങ്ങൾ നാളെ ഞങ്ങളുടെ അവിടെ നബിദിനാണ് അല്ലേ? അപ്പോൾ നാളെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ നബിദിന പരിപാടി, റബിൽ അവല് പതിനൊന്ന്. ഞങ്ങളവിടെ എല്ലാ കൊല്ലവും അങ്ങനെ തന്നെ ഉണ്ടാവല്, റബിൽ അവല് പതിനൊന്നിന് തന്നെയാണ് ഉണ്ടാവല്. നാളെ എന്താഴ്ചയാണ്? വ്യാഴാഴ്ച അല്ലേ? നാളെ വ്യാഴാഴ്ചയാണ് പരിപാടി ഞങ്ങളെ. അപ്പോൾ ഇന്നൊക്കെ നല്ല മഴയാണ് ഇവിടെ, നല്ല തകൃതിയായിട്ട് മഴ പെയ്യുന്നുണ്ടെങ്കിൽ നാളെ മഴ ഇല്ലാതിരിക്കട്ടെ, മഴ ഉണ്ടായി ഒക്കെ കൊളാവും. പിന്നെ ഇന്ന് തറവാട്ടിൽ എന്താ ഉസ്താമാർക്ക് ചിലവൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് ഉച്ചക്കൊക്കെ തറവാട്ടിലായിരുന്നു, ഇനി രാത്രി മാളിക്കുന്നിൽ. അതുപോലെ തന്നെ നാളെ നബിദിന പരിപാടിയുടെയും എല്ലാ വീഡിയോ ഒന്നിച്ചിട്ടാണ് ഇനി ഉണ്ടാവുക. ഒക്കെ ഓരോന്നാക്കണ്ടേ വിചാരിച്ചിട്ടാണ്. ഏഹ് ഇനി ഇതാ മാളിക്കുന്നത്ത് വീട്ടിൽ ഇച്ചുക്കുട്ടി പോരുന്നില്ല, അവന് മദ്രസയിലെ ദഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് എന്താ അവന് ദഫിന് പോയിക്കാണ്. നാളെ പരിപാടിക്കുള്ള ദഫിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങൾ തന്നെയുള്ളു പോണതില്ലേ. ഇശൽ ഇങ്ങോട്ട് വാടി. പിന്നെ അപ്പം നാളെ രാവിലെ നമ്മളെ റാലി റാലി കഴിഞ്ഞ് വന്നാൽ ഇവിടെ മൗലൂദ് ഉണ്ടാവും. അതുപോലെ തന്നെ ഇനി എന്താണ് ഫുഡ് അല്ലേ, ഫുഡ് ഉണ്ടാവും. ബിരിയാണിയാണ് ഇവിടെ ഉണ്ടാവില്ല. അപ്പം ഇന്ന് രാത്രി രാത്രിയാണ് ബിരിയാണി വെക്കലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാ കാക്കു രാത്രി പള്ളിക്കേക്കാരാ. അപ്പം പിന്നെ ഞങ്ങൾ ഞങ്ങളെല്ലാ നബിദിനത്തിനും തറവാട്ടിൽ തന്നെയാണ് കേട്ടോ നിൽക്കൽ. പിന്നെ അവിടെ ആകുമ്പോൾ പള്ളിയുടെ അടുത്താണല്ലോ തറവാട്. അപ്പോൾ അവിടെ തന്നെ ഇരുന്ന് പരിപാടിയൊക്കെ കണ്ടിട്ട് അങ്ങനെ പിറ്റേ ദിവസം ഉള്ളു ഞങ്ങൾക്ക് ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു പോരല്. പിന്നെ ഈ ഇളക്കണ്ടേ. അപ്പം ഇന്ന് രാത്രി ഇതാ എന്താ ഇപ്പോൾ കാക്കുറ്റിയൊക്കെ പള്ളിക്ക് ബിരിയാണി വെക്കലും പേക്കാക്കലും ഒക്കെ തിരക്കാക്കാരം. പിന്നെ രാവിലെ നേരത്തെ റാലിക്ക് പോകും. അപ്പോൾ ഒക്കെ പാടെ ആകുമ്പോഴേക്കിന് പിന്നെ അവർക്കൊന്നും നടക്കൂലല്ലോ. അപ്പം ഇന്ന് രാത്രി എന്താ ഇപ്പോൾ ഇവിടെ ഉള്ള ചെക്കന്മാരും അതുപോലെ തന്നെ എല്ലാവരും ഉണ്ടാവും രാത്രി. ഇന്നത്തെ രാത്രി ഇനി ഓൽക്ക് ഉറക്കല്ല കേട്ടോ. നാളെ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ ഉച്ചക്ക് അങ്ങനെ ഉറങ്ങുക കാരണം ഈശല ഒച്ച ഉണ്ടാക്കണ്ട ഈശലേ. പിന്നെ അപ്പോൾ ഞങ്ങളെ നിങ്ങൾ ഒച്ച ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഏതായാലും ഞങ്ങളിവിടെ രാത്രി ഒറ്റയ്ക്ക് കിടക്കൂല. അപ്പോൾ ഞങ്ങളെന്നും തറവാട്ടിക്ക് തന്നെ പോക്കേണ്ട പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ പിറ്റേ ദിവസം പോരലാണ്. അപ്പം അതുപോലെ തന്നെ ഇനി രാത്രി രാത്രി കുട്ടികളെ പരിപാടി ഉണ്ടാവും, ഉച്ചക്ക് റാലി ഉണ്ടാവും. അതുപോലെ തന്നെ റാലി കഴിഞ്ഞ് വന്നിട്ട് മൗലൂദും പിന്നെ ഈ എന്താ ഫുഡ് കൊടുക്കലും.
ബിരിയാണി ഉണ്ടാവും പാക്കാക്കിയിട്ട് എല്ലാവർക്കും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ നബിദിന പരിപാടി. എല്ലാ വർഷവും നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ നടത്താറുണ്ട്. അതുപോലെ തന്നെ ഇപ്രാവശ്യവും എന്ത് ഇപ്രാവശ്യവും അതേപോലെ നല്ല അടിപൊളിയായിട്ട് നടത്തുന്നുണ്ട്.
വാങ്ങിയാൽ തന്നെ വന്ന് വാങ്ങലുണ്ട്. ഫുഡ് വാങ്ങിയാൽ തന്നെ വന്ന്.
അപ്പം അങ്ങനെയൊക്കെ അതാ ഞങ്ങൾ മാളിക്കുന്നിക്ക് പോകാൻ വേണ്ടി മാറ്റി റെഡിയായി ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി മാളിക്കുന്നത്തെ വീട്ടിൽ ചെന്നിട്ട് അപ്പോൾ വീഡിയോ എടുക്കാം അല്ലേ? പോവാ നമുക്ക്. ഇത് തറവാട്ടി കൊണ്ടേക്കല്ലേ ലഗേജ് കിറ്റ് സാധനങ്ങളൊക്കെ എടുക്ക്. എന്താ ഇവിടെ പരിപാടി?
ലഗേജും
എടുത്തൊക്കെ പോവാ. ഷൂ ഒക്കെ എടുത്തോ? കുട്ടിയുടെ ഷൂ ഒക്കെ എടുത്തോ? എന്നാ പോരും പോവേ. ആടോ ഈശല ഈശല എന്താ കാടനെ കുത്തിരുന്നിട്ട്?
ഉമ്മ കുട്ടാപ്പിന്റെ.
പോരേ, രണ്ട് മണിക്കൂറായി. സ്വത്ത് അണക്ക് ഞാൻ ചെരുപ്പിട്ടിട്ടില്ല.
എടുത്തു ചെരുപ്പ് കുട്ടിയുടെ.
നീയാ പെട്ടെന്ന് പോരെ, പെട്ടെന്ന് പോരെ, ടൈമില്ല ടൈമില്ല.
അല്ല, ആ മറ്റേ ചെരുപ്പ് പോരെ? മറ്റേത് പോരെ?
ആ ആ അത് മതി.
മറ്റേത് മതി.
രണ്ട് മണിക്കൂറായി മാറ്റാൻ തുടങ്ങിയിട്ട് മാളെ.
നടക്കി നടക്കുന്ന ചെരുപ്പ് മറ്റേത് മതി.
അപ്പൊ ആണുങ്ങളത് വേഗം കഴിയുവേ.
ഇനി എപ്പാ അവിടെ പോയി പോരും? മാളിക്കുന്നിലെത്തണ്ടേ?
നടക്കി.
പോവാ, ഓക്കെ.
എന്താ എന്താ ക്ലിയറില്ല? ആ, നല്ല ക്ലിയർ.
നിങ്ങൾ മുണ്ടാതെ അവിടെ ഇരുന്നോ.
അതന്നെ.
അതെ, കെച്ചപ്പ് ഒന്നും ഉണ്ടാവട്ടെ.
ഏ ഏ നീച്ചക്കേ. അങ്ങനെ ഞങ്ങൾ മാളിക്കുന്നത്തെ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് നേരത്തെ ഫുഡ് കഴിച്ച് പോവും വേണം. നാളെ ഞങ്ങൾ അവിടുത്തെ നബിദിന പരിപാടിയാണ്. അപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് നേരത്തെ അവിടെ എത്തണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ പിന്നെ ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കാൻ കേട്ടോ.
ഉണ്ടായിരുന്നു.
മന്തി അൽഫാം പുറത്തുനിന്ന് വാങ്ങിയതാണ്. പിന്നെ അത് അമ്മ ബീഫ് വരട്ടിയതും അതുപോലെ തന്നെ ഇഡ്ഡലിയൊക്കെ അമ്മ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കുട്ടികൾക്കും കാക്കൂനിറ്റൊക്കെ എല്ലാ ഫുഡ് ഞങ്ങൾ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഞങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് ആരും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രം തന്നെ. നാത്തൂൻ്റെ ആങ്ങളെയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ.
ഉണ്ടായിരുന്നു.
ഓൻ പൊന്നാനിയിൽ നിന്ന് വന്നിക്കാണ്. അപ്പൊ ഇന്നത്തെ ഒരു ദിവസം ഓൻ ഇവിടെ നിന്നിട്ട് ഞാൻ നാളെ തിരിച്ചു പോകും.
പോവുള്ളൂ.
നേരത്തെ പോരെന്ന് വിചാരിച്ചിട്ട് നേരത്തെ ഫുഡൊക്കെ കഴിച്ചിരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ ചെയ്യണ, പുടുത്തം വിട്ട മഴയായിരുന്നു. ഞങ്ങൾ സ്കൂട്ടിമ്മ പോകുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
ഇല്ല.
ഇന്നത്തെ ദിവസം ഫുള്ള് മഴ തന്നെയായിരുന്നു കേട്ടോ. ഏതായാലും ഒരു പത്തരയൊക്കെ ആയപ്പോഴേക്കിനും മഴ ചെറുതായിട്ട് തോർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, അങ്ങനെ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ പോകുന്നത് പിന്നെ തറവാട്ടത്തെ വീട്ടിൽ കേട്ടോ.
അങ്ങനെ
നബിദിനായാൽ പിന്നെ ഞങ്ങൾ തറവാട്ടത്തെ വീട്ടിൽ തന്നെ നിൽക്കാറ്. പിന്നെ നബിദിനം കഴിഞ്ഞിട്ടുള്ളൂ പിന്നെ തിരിച്ചു പോകും. എല്ലാ വർഷവും ഞങ്ങളുടെ പള്ളിക്കാണ് പരിപാടി ഉണ്ടാവില്ല.
പോവാ.
ഞങ്ങൾ മദ്രസ കുറച്ച് താഴത്താണ്, അതുകൊണ്ടാണ് പള്ളിക്ക് പരിപാടി ഉണ്ടാവുന്നത്.
ഇന്ന്
ഇന്നത്തെ ഒരു ദിവസം ഇനി ഇവിടെ നേരം വെളുക്കോളം ആളിനെ കേട്ടോ. കാരണം നാളേക്കുള്ള ഫുഡ് ഉണ്ടാക്കലും അതുപോലെ തന്നെ മാല കെട്ടലും ഒക്കെ തിരക്കാക്കാരം. ഫുഡ് എന്ന് പറഞ്ഞാലേ റാലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ മൗലൂദൊക്കെ ഓതിയിട്ട് ഫുഡ് കൊടുക്കും ഇവിടെ.
ഫുഡ്
അതായത് ബിരിയാണിയൊക്കെ എല്ലാ വർഷവും ഉണ്ടാവില്ല. പിന്നെ അതാ പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ കണ്ടത്.
പിന്നെ
സ്വത്തൊക്കെ അതാ നല്ല അടിപൊളിയായിട്ട് മാറ്റി വന്നിട്ടുണ്ടായിരുന്നു. ഇവന് ഫ്ലവർ ഷോ കണ്ടു കൂടിയിട്ടുണ്ടായിരുന്നത്. പരിപാടിയുടെ തലേ ദിവസം രാത്രിയൊക്കെ നല്ല പുടുത്തം മുട്ട മഴ തന്നെയായിരുന്നു കേട്ടോ. നേരം വെളുക്കോളം നല്ല മഴ തന്നെയായിരുന്നു. അങ്ങനെ അതാ ഒരു ഏഴ് മണിയായപ്പോൾ പള്ളിക്ക് പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
രാവിലെ
രാവിലെ മഴ ഉണ്ടായിരുന്നു. ഇടക്ക് നല്ല മഴ പെയ്തും ഇടക്ക് ചാരി ഇങ്ങനെ നിൽക്കുമായിരുന്നു. അങ്ങനെ പിന്നെ ഒന്നും നോക്കിയില്ല, പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാ വർഷവും മക്കളുടെ ദഫും അതുപോലെ തന്നെ ഫ്ലവർ ഷോയും പിന്നെ സ്കൗട്ടൊക്കെ എന്നും റോട്ടിലാണ് കളിപ്പിക്കാറ്.
എല്ലാ.
ഇതിപ്പോൾ മഴ ആയത് കൊണ്ടാണ് പള്ളിക്ക് തന്നെ സ്റ്റേജുമ്മ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
വലിയ കുട്ടികളുടെ ഈ ഒരു ദഫ് ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇവർ നമ്മുടെ ഇവിടെ ഉള്ളതല്ല, പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്.
ഇവരുടെ
ഇവരുടെ ഈ ദഫായപ്പോക്കിന് മഴ കുറേയൊക്കെ തോർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇവർ പിന്നെ ഒരുപാട് ആളുണ്ടായത് കൊണ്ട് തന്നെ റോട്ടിൽ നിന്നിട്ടാണ് പിന്നെ കളിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പരിപാടി നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
ഇവരുടെ
ഇവരുടെ എല്ലാം നമ്മളെ മക്കളുടെ പരിപാടിയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഞാനിതിൽ പാട്ടൊന്നും ആഡ് ചെയ്തിട്ടില്ല. പാട്ട് ആഡ് ചെയ്താൽ നമുക്ക് കോപ്പിറൈറ്റ് വരും വിചാരിച്ചു. വലിയ കുട്ടികളുടെ ദഫ് കഴിഞ്ഞപ്പോക്കിന് മഴയൊക്കെ അതാ പൂർണ്ണമായിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ചിട്ട്
പിന്നെ മഴയൊന്നും പെയ്തിട്ടില്ലായിരുന്നു.
ഏതായാലും
ഭാഗ്യത്തിന് പിന്നെ ഇവർ തിരിച്ചു വരുന്ന വരെ മഴയൊന്നും പെയ്തിട്ടില്ലായിരുന്നു. അങ്ങനെ ദാ രാത്രി മക്കളുടെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
പരിപാടിക്കും
പരിപാടിക്കും വല്ലാതെ ഒന്നും മഴ പെയ്തിട്ടില്ലായിരുന്നു. എന്നാൽ ഇടക്കും തലക്കൊക്കെ ഓരോന്ന് പെയ്യണുണ്ടായിരുന്നു. ഏതായാലും പരിപാടിയൊക്കെ നല്ല ഉഷാറായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ പോകാൻ പറ്റില്ല പിന്നെ.
ഹലോ, റാലിക്ക് വേണ്ടി നിൽക്കുക. അതാ നിക്കണു.
റാലിയൊക്കെ പോയി കഴിഞ്ഞിട്ട് ഇനിയമോളുടെയും തത്തമ്മയുടെയൊക്കെ ഫ്രണ്ട്സ് നമ്മുടെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവർ കുറച്ച് താഴെവരൊക്കെ റാലിയുടെ കൂടെ പോയിട്ടുണ്ടായിരുന്നു.
ഇരുന്നു
പിന്നെ ഇവർ ഓരോ ഫ്രണ്ട്സുകളുടെ വീട്ടിൽ കൂടെ പോയിട്ട് പിന്നെ ലാസ്റ്റ് നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇവർ വന്നപ്പോൾ ഞങ്ങൾ ചായയൊക്കെ വെച്ച് കൊടുക്കാന്ന് പറഞ്ഞതാണ്.
വരുന്നു
പക്ഷേ ഇവർ ഓരോരുത്തരും ചായ കുടിച്ചിട്ട് ഇവർക്ക് ചായ വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങളവർക്ക് ബേക്കറിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഇരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ
ഇതാ റാലി പോയതൊക്കെ തിരിച്ചു വന്നാൽ നമ്മുടെ പള്ളിക്ക് മൗലൂദ് ഓതിയിട്ട് പിന്നെ ഫുഡൊക്കെ വാങ്ങിച്ചിട്ടാണ് പിന്നെ ഇവരൊക്കെ തിരിച്ച് വീട്ടിലേക്ക് പോകുക. അങ്ങനെ ഈ ഒരു പരിപാടി കാണാൻ വരുന്ന അധികം എല്ലാവരും നമ്മുടെ വീട്ടിലുണ്ടാവും കേട്ടോ.
പോവാ
ഈ ഒരു ഫുഡ് വാങ്ങിയിട്ടുള്ളൂ പിന്നെ അവരൊക്കെ തിരിച്ചു പോവുക. അങ്ങനെ ദാ ഞങ്ങളൊക്കെ പോയി ബിരിയാണിയൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ടായിരുന്നു. നല്ല ബീഫ് ബിരിയാണി ആയിരുന്നു. ഇങ്ങനെ ഓരോ പാക്കാക്കിയിട്ട് ആർക്ക് വേണമെങ്കിലും വാങ്ങാം കേട്ടോ.
ഇരുന്നു
അവിടെ കൂടിയവർക്ക് എല്ലാവർക്കും കിട്ടുമായിരുന്നു ബിരിയാണി.
അപ്പൊ.
ഇത്രേ ഉള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.